ആടാ എനു തുണി ആടുക്കണ്ണെ പൊക്കം പൊക്കോ ആടാ അടപ്പായിസാണോ ആടുക്കണ്ണെ ആടുക്കണ്ണ.
ഹലോ.
താങ്കൾ വാട്സപ്പിൽ അയച്ച മെസ്സേജ് എന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അടിയനൊന്ന് മനസ്സിലാക്കാമായിരുന്നു.
എടാ, ഇന്ന് തുണി എടുക്കാൻ പോമോന്ന്.
എന്നോടൊരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർക്ക് വായിക്കാൻ പറ്റുന്ന രീതിക്ക് മെസ്സേജ് അയക്കാൻ. എടാ എന്ന് എഴുതുന്നത് ഇ ഡി എ ആണ്, അല്ലാതെ എ ഡി എ അല്ല. എ ഡി എ അട അട അട. എന്റെ സൈനുണി സൈനുണിയ എന്റെ വെട്ടിലോട്ട് വായു. അവന്റെ വെട്ടിലോട്ട് പോവാനാ? അയ്യേ, എന്തോന്ന് ചെറുക്ക ഇത്, മനസ്സിലായില്ല.
എന്ത് വാണമാടാ?
യദു വാണമാടാ. യദു വാണോ? ഏത് യദു? എന്റെ പൊന്ന് നൂറ് ശതമാനം സാക്ഷരത വേണമേ. ഇത്രയും കൊല്ലമായിട്ട് നീ എനിക്ക് അയക്കുന്ന മെസ്സേജുകൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും എന്നെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് നീ ഒന്ന് മനസ്സിലാക്ക്. നീ ഒരു കാര്യം ചെയ്യ്, വോയിസ് അയക്ക്.
ആദ്യം നീ ഇപ്പൊ എഴുതാനും വായിക്കാനും പഠിയടേ.
അതങ്ങനെ ഒരു ചെറുക്കൻ വോയിസ് അയച്ചാൽ കേൾക്കാനും പറ്റൂല, മെസ്സേജ് അയച്ചാൽ വായിക്കാനും പറ്റൂല. എന്റെ പൊന്ന് തങ്കക്കുടമേ, സുല്ല് സുല്ല്. അടാ അല്ലലും നിനക്ക് നന്നൊരു വാണമണലി. വാണമണലിയാ? ഭ്രാന്ത് പിടിക്കും. കണ്ടുപിടിച്ചിട്ട് എന്നെ കാര്യം. എടാ അല്ലെങ്കിലും നിനക്ക് ഞാനൊരു വാണമാണല്ലോ. ചില്ലറ പണിയൊന്നുമില്ല ഇവന്റെയൊക്കെ മെസ്സേജ് വായിച്ച് മനസ്സിലാക്കാൻ. മണ്ടനുമല്ല പൊട്ടനുമല്ല, നിരക്ഷര വാണം.